സബാദിയ, അതെ, ദൈവത്തിന്റെ സമ്മാനം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഏഴോളം ചെറുപ്പക്കാർ ചേർന്ന മനോഹരമായൊരു കൂട്ടായ്മ. അവർ 300-ഓളം വരുന്ന കിടപ്പിലായ രോഗികൾക്ക് ആശ്വാസ സ്വാന്തനമേകുന്ന പാണ്ടിക്കാട് പാലിയേറ്റീവ് കെയറിന്റെ മധുര സ്വാന്തനം പായസ ചലഞ്ചിന്റെ ഭാഗമായി ഞങ്ങളുടെ മദ്രസയിലെ, അതായത് മുണ്ടക്കോട് നൂറുൽ ഇസ്ലാം മദ്രസയിലെ 300-ലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് പായസം വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. കണ്ടോ നിങ്ങൾ ആ മക്കളുടെ മുഖത്ത് വിരിയുന്ന ഒരു സന്തോഷം, അവരുടെ മുഖത്ത് വിരിയുന്ന വല്ലാത്തൊരാനന്ദം. പരിശുദ്ധമായ ഖുർആനും കയ്യിലേന്തി പരിശുദ്ധ ദീനിന്റെ അറിവുകൾ നുകരാൻ വന്ന ഈ പൊന്നുമക്കൾക്ക് അവരുടെ സ്നേഹത്തിന്റെ ഭാഗമായി നൽകിയ പായസം, അതോടൊപ്പം 300-ഓളം രോഗികൾക്ക് സ്വാന്തനമേകാൻ നേതൃത്വം നൽകിയ ആ ചെറുപ്പക്കാർ, അവരെ നമുക്ക് മനോഹരമായിട്ട് ഇങ്ങനെ വിശേഷിപ്പിക്കാം: ടീം സബാദിയ.